കബളിപ്പിച്ചൊരു സർക്കാർ.
അങ്ങോട്ട് തല അങ്ങോട്ട് കാലങ്ങോട്ട് ഒന്നുമില്ല.
ലാഡീസിന്റെ
അത് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി ദീന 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 പോലീസ് അടി കൊണ്ടിട്ട് തളർന്ന് വീണതാ.
അല്ലല്ലല്ല, പോലീസ് അടിച്ചത്. ആ പോലീസ് മർദ്ദിച്ചതാണ്.
പോലീസ് മർദ്ദിച്ചതാ.
Asha worker
Deena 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 D E N A Deena
Youth Congress
Deena Youth Congress ഭാരവാഹി ദീന.
വനിതാ പ്രവർത്തകരുടെ ഡ്രസ്സിലാണ് പിടിക്കുന്നത്. ഡ്രസ്സാണ്, ഡ്രസ്സും മുടിയും. ഇതാണ് വനിതാ പ്രവർത്തകരുടെ തോൽപ്പിക്കാനായിട്ട് അവർ ചെയ്യുന്നത്.
നെഞ്ചത്തും തലയ്ക്കും അടി പറ്റിയിട്ടുണ്ട് ആ കൊച്ചിന്, നെഞ്ചത്തും തലയ്ക്കും.
ദീന ഇവിടെ സിറ്റിയിലുള്ള ആളാ, മുട്ടത്തറ ഉള്ളതാ.
യൂത്ത് കോൺഗ്രസിന്റെ
പോലീസുകാരാ പിടിച്ചു വലിച്ചത്.
പോലീസ്
പോലീസ് പിടിച്ച് വലിച്ച്, അതൊന്നാമത് സമരത്തിന് ഇത്രയും വെയിലും ഒക്കെ ആണല്ലോ, അപ്പൊ പെട്ടെന്ന് കുട്ടി കുഴഞ്ഞു വീണു. അപ്പൊ വെള്ളം തളിച്ചു, ഞങ്ങൾ വെള്ളം കൊടുത്തു. എന്നിട്ട് ഇപ്പൊ ഹോസ്പിറ്റലിലോട്ട്, ജനറൽ ഹോസ്പിറ്റലിലോട്ട് വിട്ടിട്ടുണ്ട്.
മുടിയില് ചുരിദാറിലും മുടിയിലും ചുരിദാറിലുമാണ് വലിച്ചു പിടിച്ചത്. പുരുഷ പോലീസാണ് പിടിച്ചത്, വനിതാ പോലീസല്ല, പുരുഷ പോലീസ്. ആ എന്താ
അവര് അവര് സ്ത്രീകളെ തന്നെ, വനിതാ പ്രവർത്തകരെ തന്നെ തെരഞ്ഞു പിടിച്ചാണ് വലിച്ചു പിടിച്ച് എടുത്തത്.
ഈ വനിതാ ഒരു വനിതാ പ്രവർത്തകർ സമരം ചെയ്ത് അവർ ലാത്തി കൊണ്ട് കുത്തുകയും ആ സ്ത്രീകളെ ഇത് ഷീൽഡ് കൊണ്ട് അവരെ ചെറു ഇടിക്കുകയാണ് അവർ ചെയ്യുന്നത് സ്ഥിരം.
ആ സമയത്താണ് ഞങ്ങൾ ഇവിടെ കടന്നു വന്നത്.
എന്റെ പേര്.
നീതിക്കായി പോരാടുന്ന നീതിക്കായി പോരാടുന്ന ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. യൂത്ത് കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ.
എടാ, ഇങ്ങോട്ട് മറിക്കടാ, എടാ ഇങ്ങോട്ട് മറിക്കടാ, ഇങ്ങോട്ട് മറിക്കടാ.
അവകാശങ്ങൾ നേടാതെ, അവകാശങ്ങൾ നേടാതെ ഈ സമരം തീരില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. അടിച്ചമർത്താൻ വ്യാമോഹിക്കും, അടിച്ചമർത്താൻ വ്യാ അടിമക്കാലം തീരാതെ, അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ, അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരിച്ചു വീട്ടിൽ കയറില്ല.